പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുന്നു വയ്ക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നോവ സദോയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. നോവ സദോയ്ക്ക് വേണ്ടി വലിയൊരു ക്ലബ്ബ് അല്ലെങ്കിൽ വമ്പൻ ക്ലബ്ബ് ഒരു നല്ലൊരു ഓഫർ തന്നെ കൊടുത്തിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും നമുക്ക് കണ്ടറിയാം നോവ സദോയ് ക്ലബ്ബ് വിടുമോ ഇല്ലയോ എന്നുള്ള കാര്യം. സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നോവ സദോയ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോഴത്തെ സിസ്റ്റത്തിന് മറ്റൊരു താരമല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ ഇൻഡിവിജ്വൽ ബ്രില്യൻസും ഉണ്ട്, ടീമിൽ പ്രത്യേകിച്ച് വലുതായിട്ടൊന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല. സോ അതുകൊണ്ട് തന്നെ അതിന് പകരം മറ്റൊരു താരത്തെ കൊണ്ടുവരുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് ടീമിന് വേണ്ടി കളിക്കുന്നൊരു താരത്തെ കൊണ്ടുവരുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്ന് പറയുന്നത്. എന്തായാലും ഒരു ടോപ്പ് ക്ലബ്ബാണ് അദ്ദേഹത്തിന്. ഒന്നെങ്കിൽ ബംഗളൂരു, മുംബൈ സിറ്റി, ഈസ്റ്റ് ബംഗാൾ ഇതിലേതെങ്കിലും ഒരു ക്ലബ്ബായിരിക്കും അദ്ദേഹത്തിന് ആ ഒരു ഓഫർ നൽകിയിരിക്കുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഈസ്റ്റ് ബംഗാൾ താരമായ PV വിഷ്ണുവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അതായത് PV വിഷ്ണുവിന് പുതിയൊരു കോൺട്രാക്റ്റ് നൽകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈസ്റ്റ് ബംഗാൾ തയ്യാറാണ് എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ബട്ട് PV Vishnu അദ്ദേഹത്തിൻ്റെ ഒരു സമ്മതം മറ്റുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ അറിയിച്ചിട്ടില്ല. മോഹൻ ബഗാൻ്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു ഓഫറുണ്ട് എന്നൊക്കെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും മിക്കവാറും നമ്മുടെ മാർക്കസ് മെർഗുലാവോ പറയുന്നത് PV Vishnu east ബംഗാളിൽ തന്നെ തുടരുമെന്നാണ്. ആ ഒരു പുതിയ കോൺട്രാക്റ്റ് അദ്ദേഹം ഒപ്പുവെക്കുമെന്ന് തന്നെയാണ്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ നിന്ന് പറയാനായിട്ട് ശ്രമിക്കുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നത് ഗുഡ് ബൈ.